Hi, creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ നീട്ടാനോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളോ ഒന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാനില്ല. ഒരുപാട് ആളുകൾക്ക് വലിയ പ്രശ്നമാണ്, അതായത് കാർ പോർച്ചിലേക്ക് വെളി വെയിലടിക്കുക, അതേപോലെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ടയലിലേക്ക് വെയിലടിച്ചിട്ട് വല്ലാത്ത ബുദ്ധിമുട്ട്, അതായത് ഭയങ്കര ചൂട്, വീടിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റാത്തൊരു സ്റ്റേജ് തന്നെയാണ്. അങ്ങനെ കുറേ പേര് നമുക്ക് കമൻറ്റ് ഇട്ടു, പേഴ്സണലായിട്ട് അറിയുകയും ചെയ്യാം. എന്തായാലും ഇവിടെ അതിനൊരു നല്ല ശാശ്വതമായ പരിഹാരമുണ്ട്. പലരും നമ്മൾ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുകയാണ് ചെയ്യുന്നത്. മരങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് വണ്ടി എടുക്കാനോ അല്ലെങ്കിൽ ഒന്നും മുറ്റത്തൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മനോഹരമായ ഒരു ഐഡിയ ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് പേര് പറയാനോ അല്ലെങ്കിൽ പബ്ലിസിറ്റിക്കോ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് നമ്മൾ ഈ ഐഡിയ മാത്രം നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഒരുപാട് രീതിയിൽ അദ്ദേഹം പരീക്ഷിച്ച് നോക്കിയിട്ട് ബ്രിഗേഷൻ കൊടുത്തു നോക്കി, അപ്പോൾ എല്ലാ ചട്ടിയിലേക്കും എത്തുന്നില്ല എന്നുള്ളതാണ്. അതായത് എൺപതോളം ചട്ടികൾ ഇങ്ങനെ മുകളിൽ വെറുതെ ഡ്രസ് വർക്ക് ചെയ്തു. ആ ഡ്രസ് വർക്കിൽ ഓരോന്നിലും നമ്മുടെ യുജീനിയ പ്ലാന്റുകളെ ഇറക്കി. പ്ലാന്റുകൾ ചെറിയ പ്ലാന്റ് വാങ്ങിച്ചതാണ്, ആ പ്ലാന്റുകളെ ഇറക്കി വെച്ചു. ശരിക്കും ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു തിക്ക് ഫോറസ്റ്റിൽ വന്ന് നിൽക്കുന്ന അതേ ഫീല് തന്നെയാണ്. അപ്പോൾ നമ്മളുള്ളത് എവിടെയാണെന്ന് പറഞ്ഞില്ല, നമ്മൾ കോഴിക്കോട് എൻ ഐ ടിൻ്റെ അടുത്താണ്. എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നുമില്ല. ഈ കാര്യങ്ങൾ എന്തായാലും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. എന്നിട്ട് ആ ട്രിപ്പിക്കേഷൻ വലിയൊരു പ്രോബ്ലം വന്നു. കാരണം വെയിൽ വല്ലാതെ അടിക്കുമ്പോൾ ആ ശരിക്കും പ്രോപ്പറായിട്ട് വെള്ളം കിട്ടാതെയും ഉരുകിയൊക്കെ പോയി. അങ്ങനെ അദ്ദേഹം ഒരു കാര്യം ചെയ്തു, അര ഇഞ്ചോ മുക്കാലിഞ്ചോ ഉള്ള P V C pipe run ചെയ്തു. രണ്ട് സൈഡിലായിട്ട് വാൾവ് കൊടുത്തു. അതേപോലെ മുക്കാലിഞ്ച് പൈപ്പ് റൺ ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ഏറ്റവും സ്മോൾ ബിറ്റ് സാധാ ഡ്രില്ല് വെച്ചിട്ട് ഒരു ചെറിയ പോയിന്റ് ഡോട്ട് ഇട്ടു. ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ഈ എൺപത് ചട്ടി നനയുന്നുള്ളതാണ്. പ്രോപ്പറായിട്ട് നനയുകയും ചെയ്യും, ഒരു മെയിൻ്റനൻസും ഇല്ല. വളരെ ഭംഗിയായിട്ട് വീടിൻ്റെ ഉള്ളിലിരിക്കാനും വളരെ എ സി ക്ലൈമറ്റായി. കാരണം ഈ ടൈല് ചൂടാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വെയിലടിച്ചിട്ട് വലിയ പ്രോബ്ലംസ് വരുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഒരു ഐഡിയ. കാരണം ഇത്രത്തോളം സ്പേസിൽ ഒരു പില്ലർ പോലും ഇല്ലാതെ രണ്ട് സൈഡിൽ മാത്രം പില്ലേഴ്സ് വെച്ചുകൊണ്ട് അപ്പോൾ വണ്ടികൾക്കോ ഒന്നും ഒരു തടസ്സമല്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കൂളിംഗ് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് നാളെ ഇത് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാലും ഒരു പ്രശ്നമല്ല, ഈ ചട്ടികളെടുത്ത് മാറ്റിയാൽ മാത്രം മതി. ഇതാ വൺ മിനിറ്റ് കൊണ്ട് ഫുള്ള് ഇതാ വൺ മിനിറ്റ് ആയിട്ടുള്ളൂ ഇട്ടിട്ട് പെട്ടെന്ന് വെള്ളം എല്ലാ ചട്ടിയിലേക്കും ഒരേപോലെ ആയി എന്നുള്ളതാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ സമയം നനയ്ക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് വീട്ടിലേക്ക് തണുപ്പ് കിട്ടും. അതേപോലെ നമ്മുടെ നിലത്തിലെ ടയൽ നല്ല ഭംഗിയായിട്ട് തണുക്കും. അതോടുകൂടിയിട്ട് ശരിക്കും ഇവിടെയൊക്കെ നല്ല ചൂടുള്ള മേഖലയല്ലേ കോഴിക്കോട് ഭാഗമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നമ്മളല്ലാത്ത സമയത്ത് നമ്മളിതിങ്ങനെ നനച്ചാൽ ഈ വെള്ളം ഈർപ്പം നിൽക്കില്ലല്ലോ. എന്തായാലും നല്ലൊരു ഐഡിയ. പക്ഷേ കുറച്ച് ഫണ്ട് മുടക്കൊക്കെ ഉണ്ട്. എന്നാലും ചിലർക്കൊക്കെ ഒരിക്കലും ചെയ് ഒരു വേറെ മാർഗ്ഗം ഒന്നും ഉണ്ടാവില്ല. ഇതിലും കുറച്ചുകൂടി സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കും ചെയ്യാൻ സാധിക്കും. എന്തായാലും വളരെ മനോഹരമായ ഒരു ഐഡിയ ആയിട്ട് തോന്നി. കുറച്ച് സാമ്പത്തിക മുടക്കൊക്കെ ഉണ്ട്. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടാകില്ല. ചെയ്യാൻ കഴിയുന്നവർക്ക് മുറ്റത്ത് ഇങ്ങനെ ഒരു വേറെ ഒരു മാർഗ്ഗവും ഇല്ലാതെ മുറ്റം നല്ല സ്പേസ് ആയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ഐഡിയ ആയത് തോന്നിയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം ഏതെങ്കിലും ഐഡിയാസൊക്കെ നമ്മുടെ ചാനലിലൂടെ അറിയണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.